wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Wadakkanchery ടൗൺ മാരിയമ്മൻകോവിലിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മൈലക്കൂട്ടത്തിൽ നീലകണ്ഠൻ നമ്പൂതിരി രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം retired training college principal Kuttippuzha Ravi ഉദ്ഘാടനം ചെയ്തു.
രാമായണം ഭാരത സംസ്കാരത്തെ പ്രജ്വലിപ്പിച്ച ഉജ്ജ്വല ഗ്രന്ഥമാണെന്ന് retired training college principal Kuttippuzha Ravi അഭിപ്രായപ്പെട്ടു. Wadakkanchery ടൗൺ മാരിയമ്മൻ കോവിലിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാരതമുള്ള കാലത്തോളം രാമായണത്തിന്റെ പ്രാധാന്യം നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ മൈലക്കൂട്ടത്തിൽ നീലകണ്ഠൻ നമ്പൂതിരി നിർവഹിച്ചു. ചടങ്ങിൽ സേവാസമിതി പ്രസിഡന്റ് എസ് ആർ മുത്തുകൃഷ്ണൻ അധ്യക്ഷനായി. ആധ്യാത്മിക ആചാര്യന്മാരായ അഡ്വക്കേറ്റ് ടി എസ് മായാദാസ്, കുണ്ടന്നൂർ ഹരിദാസ്, വനജ ശങ്കർ, സേവാസമിതി സെക്രട്ടറി ബി സതീഷ് പിള്ള എന്നിവർ പ്രസംഗിച്ചു. രാമായണ പാരായണത്തിൽ താൽപ്പര്യമുള്ള എല്ലാവർക്കും രാമായണ പാരായണത്തിനുള്ള അവസരം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സേവാസമിതി ഭാരവാഹികൾ.